എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം ചികിത്സകൾ ലഭ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സ തന്നെയാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ. നമ്മുടെ ചികിത്സയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ മരുന്നില്ല, മരുന്നില്ലാത്ത ചികിത്സ എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ശാരീരികമായിട്ടുള്ള ധാരാളം അസുഖങ്ങൾക്ക്, രോഗങ്ങൾക്ക് നമ്മുടെ ഈ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്രദമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് മരുന്നില്ലാതെ സാമ്പത്തികമായി തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാതെ തന്നെ ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ നമ്മുടെ നാട്ടിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം, ധാരാളം ഹോസ്പിറ്റലുകൾ കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി സഹായിക്കുന്നു, ചികിത്സിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ധാരാളം ക്ലിനിക്കുകൾ പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. പലപ്പോഴും നമ്മളുടെ മനുഷ്യന്മാരുടെ ഈ കാലഘട്ടത്തിലുള്ള ജീവിതശൈലിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ എനർജി കൃത്യമായ അളവിൽ ശരീരത്തിന് ലഭിക്കുന്ന തരത്തിലേക്ക് ഊർജത്തെ എത്തിക്കുന്നതിൽ പണ്ട് കാലങ്ങളിൽ അപേക്ഷിച്ച് ഇന്നത്തെ ജീവിതശൈലിയിൽ ഒരുപാട് കുറവുകൾ സംഭവിക്കുന്നുണ്ട്. അത് നമ്മുടെ ഉറക്കം ഒരു കാരണമാകാം. പഴയകാലത്തെ അപേക്ഷിച്ച് ഇന്ന് രാത്രി രാത്രിയേക്കാൾ കൂടുതൽ രാത്രി പകലായി ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. മൊബൈൽ ഫോണ്, ഇൻ്റർനെറ്റ്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, ഇത്തരം സംവിധാനങ്ങളെല്ലാം ഇന്ന് രാത്രിയെ പകലാക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഉറങ്ങിയിരുന്ന ഒരു മനുഷ്യൻ ഇന്ന് രാത്രികാലങ്ങളിൽ ഉണർന്നിരുന്നു കൊണ്ടും പകല് ഉറങ്ങുന്ന ഒരു ശീലത്തിലേക്ക് ഇന്നത്തെ ആളുകളിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ പറയപ്പെടുന്ന ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാരിൽ. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിശ്രമം ലഭിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. അതൊന്നും കൃത്യമായ രീതിയിൽ ഇന്ന് ഇന്നത്തെ തലമുറ ജോലിയിലായാലും ബിസിനസ്സിലായാലും ഓടി നടന്ന് പ്രവർത്തിക്കുകയാണ്, പണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവരുടെ അച്ചീവ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ കൃത്യമായ ഒരു ശാരീരികമായ വിശ്രമം ഇന്ന് പലപ്പോഴും കൊടുക്കാറില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സ് എന്ന് പറയുന്നത് ഈ കുട്ടികളുണ്ടാവുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ പഴയ കാലത്തൊക്കെ നമുക്കറിയാം, ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾ പരിപൂർണമായി വിശ്രമിക്കും, വീടുകളിൽ തന്നെ ഇരിക്കും, യാത്രകൾ ഒഴിവാക്കും. അതുപോലെ തന്നെ ഈ ആർത്തവ സമയങ്ങളിലുള്ള കുളി പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട്, ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട്, കാരണം ആ സമയങ്ങളിലൊന്നും ശരീരത്തിന് കാര്യമായ വിശപ്പുണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം ദാഹം അകറ്റാൻ കരിക്കോ കഞ്ഞിവെള്ളമോ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുള്ള ആ ദിവസങ്ങൾ നമ്മൾ തള്ളി നീക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ഇന്നത്തെ തലമുറയിലെ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നില്ല. അതെല്ലാം ഒരു പഴയ ആചാരമാണ്. ഇന്നത്തെ കാലത്ത് അതൊന്നും പ്രാക്ടിക്കലല്ല എന്നുള്ള അർത്ഥത്തിലാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇന്ന് നമുക്ക് ഏത് സമയത്തും ഏത് ആഹാരവും കഴിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നമ്മൾ വിശപ്പറിഞ്ഞ് ആഹാരം കഴിക്കുമ്പോഴാണ് ശരീരത്തിന്റെ എല്ലാ ഓർ അവയവങ്ങളും ഓർഗൻസും കൃത്യമായി ആ എനർജി ലഭിക്കുകയും അതുപോലെ തന്നെ ആ എനർജിയെ പ്രയോജനപ്പെടുത്തുകയും അനാവശ്യമായിട്ടുള്ള മാലിന്യങ്ങൾ, വേസ്റ്റുകളൊക്കെ ശരീരത്തിന് പുറന്തള്ളാനും കഴിയുകയുള്ളൂ. അമിതമായിട്ടുള്ള വെള്ളം കുടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് മനുഷ്യര് സമൂഹം തന്നെ പറ പറയുകയാണ് ഇത്രം ലിറ്റർ വെള്ളം കൃത്യമായ അളവിൽ കുടിക്കണം, കുടിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ശരീരത്തിന് ദോഷമാണ്. പക്ഷെ ഒരു ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് ദാഹമുള്ളപ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതി. അതാണ് ആരോഗ്യത്തിന്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത്. വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കുക, ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കഴിക്കുക. ഇത്തരം കാര്യങ്ങളൊന്നും പലപ്പോഴും ഈ ഒരു തലമുറയിൽ പെട്ട സ്ത്രീകളും പുരുഷന്മാരും പാലിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം ഖേദകരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. ഈ വിഷയങ്ങളെല്ലാം കൃത്യമായ ഒരു ചിട്ടയിൽ കൊണ്ടുവന്നുകൊണ്ട് മരുന്നില്ലാതെ, മരുന്നെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് acupuncture, single point acupuncture treatment ചികിത്സ സ്വീകരിച്ചാൽ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ ദമ്പതികൾക്കും കൃത്യമായി ആരോഗ്യം മെച്ചപ്പെടുന്നതിനോട് കൂടെ ആരോഗ്യമുള്ള ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ ആ ഒരു ദമ്പതിക്ക്, ആ ഒരു സ്ത്രീക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഓരോ ചികിത്സയും ഓരോ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് ചികിത്സ സ്വീകരിക്കണം, സൈഡ് എഫക്റ്റുകളുള്ള ചികിത്സ സ്വീകരിക്കണമോ, മരുന്നുള്ള ചികിത്സ സ്വീകരിക്കണമോ, മരുന്നില്ലാതെ തന്നെ അനാവശ്യമായിട്ടുള്ള സമ്പത്ത് ചെലവഴിക്കാതെ വലിയ സാമ്പത്തിക ചെലവുകളൊന്നും ഇല്ലാതെ ചികിത്സിക്കണോ. ഇന്ന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ടവനായിക്കോട്ടെ പണക്കാരനായിക്കോട്ടെ എല്ലാവരും വീടും സ്വത്തും എല്ലാം വിറ്റിട്ടാണെങ്കിലും പണയപ്പെടുത്തിയിട്ടാണെങ്കിലും ചികിത്സിക്കാൻ പണം മുടക്കുന്ന ഒരു കാലഘട്ടമാണ്, ഒരു താല്പര്യത്തിലാണ് ഇന്നത്തെ നമ്മുടെ ഒരു സമൂഹം ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചികിത്സ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് റേഡിയേഷനുകളോ മരുന്നിന്റെ സൈഡ് എഫക്റ്റുകളോ ഇഞ്ചക്ഷനുകളോ അങ്ങനെ മറ്റ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അതുപോലെ തന്നെ സമ്പത്ത്, പണം ചെലവഴിക്കണമല്ലോ, വലിയൊരു തുക ഈ ചികിത്സയ്ക്ക് കണ്ടെത്തണമോ എന്നുള്ള അർത്ഥത്തിലുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങളൊന്നും ഇല്ലാതെ തന്നെ കുടുംബജീവിതം വളരെ സന്തോഷകരമായി തന്നെ ആരോഗ്യകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു ചികിത്സ സഹായിക്കും, സാധിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇന്ന് പലർക്കും അറിയില്ല, മരുന്നില്ലാത്ത സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ചികിത്സ ഈ ദമ്പതിമാർക്ക്, കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് ഗുണപ്രദമാണ്, ഉപകാരപ്രദമാണെന്ന് പലർക്കും അറിയില്ല. അപ്പൊ അത്തരമൊരു അറിവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്തിരിക്കുന്നത്. സംശയങ്ങളുള്ളതൊക്കെ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഫാമിലീസിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം ആരോഗ്യപ്രദമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.